പലതരത്തിൽ ഈശോയെ നമുക്ക് പ്രാപിക്കാൻ പറ്റും. ഇപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു വചനമാണ് റോമ പത്ത് ഒമ്പത്. എന്നാ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക. ഒന്നേ പറഞ്ഞ, യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിലെ വിശ്വസിക്കുകയും
കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിലെ വിശ്വസിക്കുകയും
ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കും.
ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കും.
അപ്പം രക്ഷ ആരാണെന്നാ പറഞ്ഞത്? നേരത്തെ പറഞ്ഞത്
യേശു കർത്താവാണ്.
ശിമയോൻ പറഞ്ഞത് ലുക്ക രണ്ട് മുപ്പത്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ള രക്ഷ ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പം രക്ഷ എന്ന് ശിമയോൻ പറയും, ശക്തി എന്ന് പൗലോസ് പറയും. രണ്ട് ആളൊന്നാണ്. ആരാണ്? ഈശോ. രക്ഷ എന്ന് ശിമയോൻ പറയും, ശക്തി എന്ന് പൗലോസ് പറയും. ദൈവത്തിൻ്റെ ജ്ഞാനവും, ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിനാല്, ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു.
ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തു.
അപ്പം ശക്തിയായാലും രക്ഷയായാലും നമ്മളെന്തെങ്ങനെയാണ് ചെയ്യണത്? പ്രാപിക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ പ്രോസസ്സ് മെക്കാനിസം അറിയണം. നമ്മൾ പ്രാപിക്കുകയാണ് ചെയ്യണത്. ശക്തിയായാലും രക്ഷയായാലും നമ്മൾ പ്രാപിക്കുകയാണ് ചെയ്യണത്. ആരാധനയിലായാലും എങ്ങനെയാണത് പ്രാപിക്കണത്? പ്രഖ്യാപിക്കുമ്പോഴാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നു. എന്ന് പറഞ്ഞ യേശു കർത്താവാണ്, യേശു കർത്താവാണ്.
യേശു കർത്താവാണെന്ന്, യേശു കർത്താവാണ്,
ഇപ്പം കർത്താവാണെന്ന് പറയുമ്പോൾ രോഗത്തിൻ്റെയും കർത്താവാണ്, കടങ്ങളുടെയും കർത്താവാണ്, നിൻ്റെ ഇല്ലായ്മയുടെയും കർത്താവ് തന്നെയാണ് ഈശോ തന്നെ കർത്താവ്. ഇപ്പം കർത്താവെന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ മുകളിൽ ആരുമില്ല. ഇപ്പം ഒത്തിരിയേറെ കരൾ രോഗികൾ സുഖപ്പെടുന്നുണ്ട്. പുതിയ കരളും പുതിയ കിഡ്നി അമ്മയുടെ മധ്യസ്ഥ ഈശോ വെച്ച് കൊടുക്കുന്നുണ്ട്. അവർ ഒന്ന് ഇപ്പോൾ ഒന്ന് രണ്ടോ ആണെങ്കിൽ നമുക്ക് പറയാം ഒറ്റപ്പെട്ട സംഭവം. അങ്ങനെയല്ല, നിരന്തരം ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ വരുന്നത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പം യേശു കർത്താവാണെന്ന്. അപ്പോഴേ രോഗമല്ല കർത്താവ്, ആരാണ്? യേശുവാണ് കർത്താവ്. കടവും ജപ്തി നടപടിയും ഒന്നുമല്ല കർത്താവ്, ആരാണ്? യേശുവാണ് കർത്താവ്.
യേശുവാണ് കർത്താവ്,
അപ്പം നീ ആ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നിലിരുന്നുകൊണ്ട് അത് വ്യാഖ്യാനിച്ച് തരണം. അപ്പം നീ ഇടയ്ക്ക് പറയണം യേശു കർത്താവാണ്. നീ പരീക്ഷയെ തോറ്റെന്ന് പറഞ്ഞാലും നീ പറയണം പരീക്ഷയല്ല, റിസൾട്ടല്ല, സർട്ടിഫിക്കറ്റ് അല്ല കർത്താവ്, യേശു കർത്താവ്.
യേശു കർത്താവ്,
അപ്പം യേശു കർത്താവാണ്, യേശു കർത്താവാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം.
അതാ ഉള്ളിൽ എന്തെങ്കിലും ഒരു പരാജയം വന്നാൽ അപ്പം തന്നെ പറയണം, നീട്ട് ഫോർമാറ്റ് ചേഞ്ച് ചെയ്യണം. യേശു കർത്താവാണ്, യേശു കർത്താവാണ്, യേശുവാണ് കർത്താവ്, യേശുവാണ് ശക്തി. അക്ഷരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ, ഒന്ന് പറഞ്ഞ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ഉയർപ്പിക്കുകയും ചെയ്തു.
ഉയർപ്പിക്കുകയും ചെയ്തു.
ഇപ്പം മരണത്തിനേക്കാൾ വലിയ കാര്യമില്ലല്ലോ. അതിനേക്കാൾ വലിയ കാര്യം എന്താണ്? ഉയർപ്പ്, അല്ലേ? എന്ത് തകർച്ച വന്നാലും ഞാൻ എന്നെ തരണം ചെയ്യും ഈശോയുടെ നാമത്തിൽ. ഒന്ന് പറഞ്ഞേ, എന്ത് തകർച്ച വന്നാലും ഞാനതിനെ തരണം ചെയ്യും ഈശോയുടെ നാമത്തിൽ.
എന്ത് തകർച്ച വന്നാലും ഞാൻ അതിനെ തരണം ചെയ്യും ഈശോയുടെ നാമത്തിൽ.
ഒന്നിനു പറഞ്ഞേ, എന്ത് തകർച്ച വന്നാലും ഞാനതിനെ തരണം ചെയ്യും ഈശോയുടെ നാമത്തിൽ.
തകർച്ച വന്നാലും ഞാൻ അതിനെ തരണം ചെയ്യും ഈശോയുടെ നാമത്തിൽ.
കൈയടിച്ച് കർത്താവ് hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
എന്ത് തകർച്ച വന്നാലും.
കൈകളടിച്ച്
യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
വിശ്വാസത്തോടുകൂടി സ്വരത്തിൽ
യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
അപ്പൊ യേശുവിനെ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിച്ച് പ്രാപിക്കുകയാണ് ചെയ്യണതല്ലേ? പ്രാപിക്കണത് ഈശോനെ പ്രാപിച്ചാലുള്ള ഗുണമെന്താ? അതുകൂടി അറിയണം. ഈ പ്രാർത്ഥനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ടില്ല കേട്ടോ, ഓർത്തേക്കണം. പ്രാർത്ഥന മുടങ്ങിപ്പോയി, പ്രാർത്ഥന ചെല്ലിയില്ല എന്നൊന്നും പറയരുത്. കാര്യം ഈ പ്രെയർ ടൈമിലാണ് ഈ പ്രാർത്ഥനയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈശോ പൂങ്കാവനത്തിൽ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രാർത്ഥനയ്ക്ക് പകരം പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എത്ര കൂടിയാലും കൂടാ കൂടിയാ കൂടാത്തൊരു സംഭവമാണ് പ്രാർത്ഥന. പ്രാർത്ഥന കൂടിപ്പോയെന്നൊന്നും പറയരുത്. ചില പിശാചുക്കൾ അങ്ങനെ പറയും, അവർക്ക് പ്രാർത്ഥന കൂടിപ്പോയിട്ടാണെന്ന് പറയും. പ്രാർത്ഥന ഒരിക്കലും കൂടത്തില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ച ആളാണ് ഈശോ. എന്തിനാ അങ്ങനെ പ്രാർത്ഥിക്കണത്? അതായത് പ്രാർത്ഥനയിലാണ്. ഇപ്പം തന്നെ ഇപ്പം ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിനാല് നമ്മൾ എന്താ വായിച്ചത്? ദൈവത്തിൻ്റെ ജ്ഞാനവും പറഞ്ഞേ
ദൈവത്തിന്റെ ജ്ഞാനവും
ദൈവത്തിൻ്റെ ശക്തിയുമായ
ദൈവത്തിന്റെ ശക്തിയുമായ യേശുക്രിസ്തു.
യേശുക്രിസ്തു. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വചനം എൻ്റെ മനസ്സിൽ വന്നിട്ട് പരിശുദ്ധാത്മ പറഞ്ഞത് എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അറിവാണ്, ദൈവത്തിൻ്റെ നോഹവ്, ജ്ഞാനസൂത്രമാണ്. എന്താണ്? What to do, എന്താണ് ചെയ്യേണ്ടതെന്ന്, തിയറിയാണെന്ന്, ദൈവത്തിൻ്റെ സിദ്ധാന്തമാണ്.
ദൈവത്തിൻ്റെ സിദ്ധാന്തവും ദൈവത്തിൻ്റെ പ്രയോഗവും ഒന്ന് തിരിച്ച് വായിക്കാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ സിദ്ധാന്തവും ദൈവത്തിൻ്റെ പ്രയോഗവും അതല്ലേ ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമെന്ന്. എന്ന് വെച്ചാൽ നീ രക്ഷപ്പെടാനുള്ള തിയറി പോംവഴി അതും ഈശോ തന്നെയാണ്. അതാണ് ദൈവത്തിന് ജ്ഞാനമെന്ന് പറയണത്. ഈ ദൈവത്തിന് ജ്ഞാനം നിൻ്റെ ആത്മാവിൽ നിറയുമ്പോൾ കർത്താവ് പുതിയ വഴികൾ കാണിച്ചു തരും. നിൻ്റെ വഴി കൈ കയ്യിൽ വഴിയുണ്ട്. എന്താ വഴി? പറമ്പ് വിറ്റ് മാറണമേ, പറമ്പ് വിറ്റ് മാറണമേ, എന്നാൽ മാത്രമേ മകളെ കെട്ടിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്. ദേ ഇപ്പോൾ ഒരു സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? എന്താണ്? പോയി ബെൻഡ് വെച്ചില്ലേ അവർ? കിട്ടാനുള്ള കാശിന് ബെൻഡ് വെച്ചു. അപ്പോൾ അവർ പതറിപ്പോയി. ഉടമ്പടി ചെയ്തപ്പോൾ മനസ്സറിയാത്തൊരു പത്ത് ലക്ഷം കൊടുത്തെന്ന്. അതെന്താണ്? പുതിയ വഴികൾ വരണതാ. ദൈവത്തിൻ്റെ ജ്ഞാനമാണത്. ദൈവത്തിൻ്റെ ജ്ഞാനവും പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു. ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ഒരു സാക്ഷ്യം കേട്ടില്ലേ? അവൻ സ്റ്റുഡൻറ്റിന്, ആ സ്റ്റുഡൻ്റാണ്, പക്ഷെ ആ രണ്ട് ലക്ഷം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവന് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, ഫിലിപ്പൈൻസിൽ തുടരാൻ പറ്റത്തില്ല, വിസ പ്രോബ്ലം ഉണ്ടാവും, ചിലപ്പോൾ അകത്തും പോകും. അപ്പം അവനെ അറിയാത്ത ഒരു കന്യാസ്ത്രീ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കുകയാണ്. ഓരോ വഴികൾ തെളിഞ്ഞു വരുന്ന കാര്യം മനസ്സിലാക്കണം. ഒരു ഒരു വഴിയും നമ്മുടെ മുമ്പിൽ വേണമെന്ന് ഞാൻ പറയത്തില്ല. ഉടമ്പടിക്ക് നിങ്ങൾ സാക്ഷ്യം, അതാണ് നിങ്ങൾ സാക്ഷ്യം കേൾക്കണമെന്ന് പറയണത്. സാക്ഷ്യം കേട്ടാൽ മാത്രം പോരാ, സാക്ഷ്യത്തിനകത്തുള്ള സിദ്ധാന്തം അറിയണം. അതെന്താണ്? അത് ഈ കേട്ട സാക്ഷ്യങ്ങളെല്ലാം എന്തിൻ്റെതാണ്? ദൈവത്തിൻ്റെ ജ്ഞാനവും എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയുമായ യേശു ക്രിസ്തു.
ദൈവത്തിൻ്റെ ജ്ഞാനവും ശക്തിയുമായ
അപ്പോൾ ഒന്ന് പറ പ്രാർത്ഥിച്ച, കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഞാൻ വഴിമുട്ടി നിൽക്കുകയാണ്, കർത്താവേ ജ്ഞാനമായി എന്നിൽ ആവശ്യിക്കണമേ.
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വഴിമുട്ടി നിൽക്കുകയാണ്. കർത്താവേ, ജ്ഞാനമായി എന്നിൽ ആവശ്യമാണ്.
ഒന്ന് കൊരിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാലിലൂടെ ഓ ദിവ്യകാരുണ്യമേ, ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, ജ്ഞാനമായി എന്നിൽ നിറയണമേ.
ഒന്ന് ഇരുപത്തിനാലിലൂടെ ഓ ജീവകാരുണ്യമേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ജ്ഞാനമായി എന്നിൽ നിറയണം.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.